നമസ്കാരം. ആകാശദൂത് എന്ന സിനിമയുടെ തിരക്കഥ എഴുതിയിരിക്കുകയാണ് ഡെന്നിസ് ജോസഫ്. ഡെന്നിസ് ജോസഫിൻ്റെ മുമ്പിൽ ഈ സിനിമ സാധാരണ പിന്തുടർന്നു വരുന്ന രീതിയിലുള്ളൊരു സിനിമയല്ലാത്തതിനാൽ വ്യത്യസ്തമായ ഒരു കാര്യം ഒരു തീരുമാനമായി ഉണ്ടായിരുന്നു. ആകാശദൂതിൻ്റെ വില്ലനായി ഒരു ഗഡാഗഡിയൻ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ ഒരാളെ വേണം. അത് സാധാരണ നമ്മൾ കണ്ട വില്ലനാകരുത്. അതിനിടയിൽ ഇറങ്ങിയ താഴ്വാരത്തിൽ മോഹൻലാലിൻ്റെ വില്ലനായി എത്തിയ സലിം ഗൗസിനെ അവരാലോചിച്ചു. പക്ഷേ അതും പിന്നീട് ഒത്തുവന്നില്ല, അദ്ദേഹവും അതിനോട് ചേർന്ന് നിന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് തൻ്റെ അടുത്തേക്ക് ചില കഥാപാത്രങ്ങളെ ആഗ്രഹിച്ച് വരുന്ന ഒരാളെ അദ്ദേഹം ഓർത്തത്. nf vargeese എന്ന് പറയുന്ന ചെറിയ 10ഓളം സിനിമകളിൽ ചെറിയ വേഷങ്ങൾ മാത്രം ചെയ്ത ഒരാൾ. അദ്ദേഹത്തെ സമീപിക്കുമ്പോൾ നേരത്തെ പല രീതിയിൽ ചർച്ച ചെയ്യുന്ന ഘട്ടങ്ങളിലൊക്കെ nf vargeese Dennis ജോസഫിനോട് പറഞ്ഞിട്ടുണ്ട്, എന്നെ പരിഗണിക്കുമ്പോൾ കുറച്ച് കാര്യമായി പരിഗണിക്കണം, ചെറിയ കഥാപാത്രങ്ങളൊക്കെ ചെയ്ത് മടുത്തു, ഇനിയിപ്പോൾ അങ്ങനത്തെ കഥാപാത്രമൊന്നും വേണ്ട എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം ആലോചിച്ചത് nf വർഗീസിനെ പോലെ ഒരാൾക്ക് വലിയ കഥാപാത്രം കൊടുക്കാനുള്ള നിർമ്മാണ സാഹചര്യം കൂടി വേണമല്ലോ, അങ്ങനെ വന്നാൽ നോക്കാം എന്ന് അദ്ദേഹം പറഞ്ഞ കാര്യം കൂടി ഓർത്തു. അങ്ങനെ ഇരിക്കുകയാണ് സിബി മലയിൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഈ കാര്യം ചർച്ച ചെയ്യുന്നത്. അതിനിടയിൽ മുറിയിലേക്ക് nf vargeese ഒരു ദിവസം വരികയാണ്. അപ്പം ആരെയാണ് പരിഗണിക്കുന്നത് എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടമാണ്. അപ്പോൾ nf vargeese ഇങ്ങനെ റൂമിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ അവിടെ സിബി മലയിൽ ഇരിക്കുകയാണ്. മൂപ്പര് സിബിനെ കണ്ട ഉടനെ ഭയങ്കര മാനേഴ്സ് കാണിച്ചിട്ട് മര്യാദക്കാരനായതുകൊണ്ട് നിങ്ങൾ സംസാരിക്കാണല്ലോ, ഞാനെന്നാൽ പോയിട്ട് പിന്നെ വരാം എന്ന് പറഞ്ഞ് പോവാണ്. അപ്പം ഡെന്നിസ് ജോസഫ് അദ്ദേഹത്തോട് പറയാണ്, ഇയാൾ എങ്ങനെ ഉണ്ടാവും നമ്മളെ വില്ലനായിട്ട് എന്ന് ചോദിക്കുകയാണ്. ഉടനെ നമ്മളെ ആകാശദൂതിലെ വില്ലനെ അവിടെ തീരുമാനിക്കുകയാണ്. സിബി പറഞ്ഞ് ഗംഭീരമായിരിക്കും, ഒറ്റ ലുക്കിൽ തന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ മൂപ്പർക്കപ്പുറം ഒരാളില്ല, അമ്മാതിരി കഥാപാത്രമാക്കി മാറ്റാൻ, പാൽക്കാരൻ കേശവൻ എന്ന് പറയുന്ന കഥാപാത്രമാക്കി മാറ്റാൻ പറ്റും എന്ന് തീരുമാനിക്കുകയാണ് നമ്മുടെ സാക്ഷാൽ nf vargeese. Dennis Joseph ഇക്കാര്യം തൻ്റെ നിറക്കൂട്ടുകളില്ലാതെ എന്ന ആത്മകഥയിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് nf വർഗീസിൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരാളായി തന്നെ കരുതിയതും ആകാശദൂതിലൂടെ അതുവരെയുള്ള സിനിമയിലെ തൻ്റെ ചെറിയ ചെറിയ വേഷങ്ങൾക്ക് വലിയ പരിഹാരമായതും പിന്നീട് വമ്പൻ വേഷങ്ങൾ ലഭിക്കാൻ തുടങ്ങിയതും തൻ്റെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടായതും പിന്നീട് പുതിയ വീട് പണിഞ്ഞ് അതിൽ താമസമാക്കുന്ന ഘട്ടത്തിൽ എൻ്റെ ഈ ജീവിതത്തിന് കാരണമായത് ഇയാളാണ് എന്ന് പറഞ്ഞ് ഡെന്നിസ് ജോസഫിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തതും ഒക്കെ നിറക്കൂട്ടുകളില്ലാതെ എന്ന ഈ പുസ്തകത്തിൽ ഡെന്നിസ് ജോസഫ് വൈകാരികമായി തന്നെ നമുക്ക് അനുഭവപ്പെടും വിധത്തിൽ എഴുതുന്നുണ്ട്. നമുക്ക് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് nf വർഗീസിൻ്റെ ജീവിതത്തിലൂടെ, ചലച്ചിത്ര ജീവിതത്തിലൂടെയുള്ള ഒരു യാത്രയാണ്. mambaram bava. ചിലപ്പോൾ ചിത്രം കണ്ടാൽ നമുക്ക് മനസ്സിലാവും nf വർഗീസിൻ്റെ കഥാപാത്രമാണ്. ഇപ്പോൾ തിയേറ്ററിൽ ഒരു കാൽനൂറ്റാണ്ടിന് ശേഷം വീണ്ടും എത്തിയ ഷാജി കൈലാസ് രഞ്ജിത്ത് ടീമിൻ്റെ മമ്മൂട്ടി നായകനായ മമ്മൂട്ടി അറക്കൽ മാധവൻ ഉണ്ണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന vallyettan എന്ന സിനിമയിലെ വില്ലൻ കഥാപാത്രമാണ് mambaram bava. mambaram bava അസാധാരണമായ ഒരു കഥാപാത്രമായി നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് ഒരുപക്ഷെ ആ സിനിമയിലെ സ്ക്രീൻ സ്പേസോ അല്ലെങ്കിൽ ആ സിനിമയിലുള്ള മറ്റ് കഥാപാത്രങ്ങളുടെ വലിപ്പമോ ഇല്ലെങ്കിൽ പോലും മനസ്സിൽ നിൽക്കുമ്പം അറക്കൽ മാധവനുണ്ണിയോട് കടപിടിക്കാൻ പോകുന്ന കരുത്തനായ ഒരാളായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ച ശൈലി കൊണ്ടാണ്. അത് one and only nf vargeese ആയതുകൊണ്ടാണ്. NF വർഗീസിൻ്റെ കഥാപാത്രങ്ങളുടെ തലയെടുപ്പ് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. എതിർ നിൽക്കുന്ന കഥാപാത്രങ്ങൾ നായകതുല്യമാണെങ്കിൽ പോലും അതിന് മുകളിലേക്ക് ഒരു പടി ചവിട്ടി നിൽക്കാൻ കെൽപ്പുള്ള കഥാപാത്ര അഭിനയ മികവ് NF വർഗീസിനുണ്ട്. NF വർഗീസിനെ ഈ ഘട്ടത്തിൽ ഒരുപക്ഷെ mambaram bava എന്ന ആ കഥാപാത്രത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരാലോചന നടത്തുന്ന രസകരമായിരിക്കും. മലയാള സിനിമയിൽ അത്യപൂർവമായി കാണുന്ന ചില പ്രത്യേക ജനുസുകളിൽപ്പെട്ട ഒരാളാണ് nf vargeese. അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര ജീവിതവും അങ്ങനെ തന്നെയായിരുന്നു. മിമിക്രി മുതൽ നാടകം മുതൽ കടന്നു വന്ന് സീരിയൽ വഴി സിനിമയിലേക്ക് എത്തിയ NF വർഗീസിൻ്റെ ചലച്ചിത്ര കഥാപാത്രങ്ങളിലൂടെയുള്ള സഞ്ചാരം വിസ്മയിപ്പിക്കുന്നതാണ്. മലയാള സിനിമയിലെ വില്ലൻ സങ്കല്പങ്ങളെ അട്ടിമറിക്കും വിധത്തിൽ അഭിനയ ശൈലി കൊണ്ട് ആ ഭാവുകത്വത്തെ മാറ്റിമറിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 1949 ജനുവരി 6-ന് എറണാകുളം ജില്ലയിൽ ആലുവയ്ക്കടുത്ത് ചൂർണിക്കരയിൽ നടക്കപ്പറമ്പിൽ ഫ്രാൻസിസിൻ്റെയും ആലീസിൻ്റെയും മകനായി ജനിച്ച nf Varghese Kadungallur Rajasree MM memorial school, Aluva union Christian college എന്നിവിടങ്ങളിലായാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. വിദ്യാഭ്യാസത്തിന് ശേഷം മിമിക്രി വേദികളിൽ തിളങ്ങി. സിദ്ദിഖ് ലാലിനൊപ്പം കലാഭവനിൽ പ്രവർത്തിച്ചു. എന്നാൽ കലാഭവനിൽ നിന്ന് പുറത്തുപോയി ഹരിശ്രീ രൂപീകരിച്ച് മിമിക്രി പരിപാടികൾ തുടർന്ന ഘട്ടത്തിൽ സിദ്ദിഖ് ലാലിനൊപ്പം അദ്ദേഹവും ഉണ്ടായിരുന്നു. പിന്നീട് ഹരിശ്രീ അശോകൻ ഉൾപ്പെടെയുള്ളവരുള്ള സംഘമാണ് മിമിക്രിയുമായി മുന്നോട്ട് പോയത്. അതേസമയം നാടകങ്ങളിലും റേഡിയോ നാടകങ്ങളിലും അഭിനയിച്ചു. പിന്നീട് മിഖായലിൻ്റെ സന്തതികളിലൂടെ സീരിയൽ രംഗത്തും ശോഭിച്ചു. എന്നാൽ സിദ്ദിഖ് ലാൽ അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമയിൽ പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ NF വർഗീസിന് സിനിമയിലും ചെറിയ വേഷങ്ങൾ ലഭിച്ചു തുടങ്ങി. അവിടെയും അദ്ദേഹം ശ്രമം ആരംഭിച്ചു. സിദ്ദിഖ് ലാൽ കഥ എഴുതിയ പപ്പൻ പ്രിയപ്പെട്ട പപ്പനിലാണ് ആദ്യമായി NF vargeese അഭിനയിച്ചത്. പിന്നാലെ പൂവിന് പുതിയ പൂന്തെന്നൽ, സൈമൺ പീറ്റർ നിനക്ക് വേണ്ടി തുടങ്ങിയ സിനിമകളിലും അഭിനയിച്ചു. എന്നാൽ സിദ്ദിഖ് ലാൽ സംവിധായകരാകുമ്പോൾ കൃത്യമായ ഒരു ബ്രേക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന NF വർഗീസിന് പക്ഷേ റാംജി റാവ് സ്പീക്കിങ്ങിൽ ലഭിച്ചത് അപ്രധാനമായ ഒരു വേഷമായിരുന്നു. സായ്കുമാർ ജോലിക്കായി എത്തുന്ന ഓഫീസിലെ ജീവനക്കാരനായി ചെറിയൊരു വേഷമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഇതൊരു വലിയ സങ്കടമായി അദ്ദേഹം പലരോടും പറഞ്ഞിരുന്നു. അക്കാര്യം സിദ്ദിഖ് തന്നെ ഒരു അഭിമുഖ സംഭാഷണത്തിൽ വിശദീകരിച്ചിരുന്നു നേരത്തെ. റാംജി റാവ് സ്പീക്കിങ്ങിന് ശേഷം ഒരു കൊച്ചു ഭൂമി കുകുലക്കം തുടങ്ങിയ ചില ചിത്രങ്ങളിൽ കൂടി അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ 93-ൽ പുറത്തിറങ്ങിയ ആകാശദൂത് NF vargeese എന്ന നടന്റെ ഗതി മാറ്റിയൊഴുക്കി. അഭിനയ മികവിൽ അദ്ദേഹത്തിന്റെ വഴി തെളിയിക്കപ്പെട്ടു. അത്രമാത്രം ശക്തനായ ഒരു നടനുള്ളിലുണ്ട് എന്ന് വെളിപ്പെടുത്തിയ കഥാപാത്രമായിരുന്നു പാൽക്കാരൻ കേശവൻ. മലയാളിയെ മുഴുവൻ കരയിക്കും വിധത്തിൽ ആഴത്തിൽ വേദന പേറിയ ആകാശദൂതിൽ പ്രേക്ഷകന്റെ മനസ്സിൽ മറക്കാനാകാത്ത ആഘാതമുണ്ടാക്കിയ വില്ലനായാണ് കേശവൻ അവതരിച്ചത്. കേശവനെതിരായ രോഷം പ്രേക്ഷകൻ തിയേറ്ററിലും ഉപേക്ഷിക്കാതെ മനസ്സിൽ കൊണ്ടു നടന്നു. അത്രമാത്രം വിജയകരമായി അത്. ആകാശദൂതിന് പിന്നാലെ NF വർഗീസിൻ്റെ നിറഞ്ഞാട്ടം മലയാളം കണ്ടു. വില്ലനായും സ്വഭാവ നടനായും തൻ്റെ കയ്യിലെത്തിയ കഥാപാത്രത്തെ വർഗീസ് ഭദ്രമാക്കി. മാനത്തെ വെള്ളിത്തേരും കമ്മീഷണറും കടലും മുതൽ സ്ഫടികം വരെ നീണ്ട കഥാപാത്രങ്ങളുടെ നിരയുണ്ട്. സ്ഫടികത്തിൽ അദ്ദേഹത്തിൻ്റെ കഥാപാത്രം പ്രത്യേകമായി സ്വഭാവ വിശേഷത കൊണ്ട് തന്നെ പ്രത്യേകത കൊണ്ട് എടുത്തു പറയേണ്ടതുണ്ട്. ഉപ്പുകണ്ടം ബ്രദേഴ്സിലെ ചാക്കോയും തലമുറയിലെ തോമസും നാരായത്തിലെ ചേലക്കാടനും ഭൂമിഗീതം, ബട്ടർഫ്ലൈസ് മുതലായ നിരവധി സിനിമകളും പ്രത്യേകമായി അദ്ദേഹത്തിൻ്റെ കരിയറിൽ തുടക്കകാലത്ത് ശ്രദ്ധേയമായി നിൽക്കുന്നുണ്ട്. പുത്രനിലെ തങ്കച്ചൻ വരെ നിരവധി കഥാപാത്രങ്ങൾ. എന്നാൽ പിന്നാലെ വന്ന ആക്ഷൻ സിനിമകളിൽ സ്ഥിര സാന്നിധ്യമായി മാറിയ വർഗീസിനെ കാണാം. കടലിലെ ആനന്ദൻ, കമ്മീഷണറിലെ മേനോൻ, ചുക്കാനിലെ SI ചന്ദ്രൻ, കർമ്മയിലെ തിലകൻ്റെ വിശ്വസ്തനായി വരുന്ന കഥാപാത്രം, സ്ഫടികത്തിലെ പാച്ചുപിള്ള, അങ്ങനെ കുറേ വ്യത്യസ്തമായ സമീപന രീതികൾ കൊണ്ട് വ്യത്യസ്തമായ വില്ലത്തരവും അതേസമയം തന്നെ അനുതാപവും എല്ലാം ഇഴചേർത്ത കഥാപാത്രങ്ങൾ. ശിപായി ലഹളയും മഹാത്മയും ഒക്കെ കടന്ന് പിന്നീട് NF വർഗീസിൻ്റെ അടുത്ത പ്രധാന പടവായി മാറിയത് സല്ലാപമായിരുന്നു. സല്ലാപത്തിൽ സ്വന്തം ഭാര്യയുടെ സഹോദരിയെ കൂടി വഷളൻ കണ്ണിലൂടെ കാണുന്ന ആ ചന്ദ്രൻ നായർ എന്ന കഥാപാത്രം ചിലപ്പോഴൊക്കെ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പിലെ തിലകനെ ഓർമ്മിപ്പിച്ച ഒരു കഥാപാത്രമായിരുന്നു അത്. പിന്നെയും നിരവധി വേഷങ്ങൾ. അവിടെ മുഖ്യധാരയിൽ ഞെട്ടിച്ചു കളയുന്ന ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നത് പിന്നീട് ലേലത്തിലൂടെയാണ്. ലേലത്തിലെ കടയാടി രാഘവൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. അതിനിടയിൽ ഒരു യാത്രാമൊഴിയിലെ പോലീസുകാരനും മന്ത്രമോതിരത്തിലെ കുറുപ്പും തുടങ്ങി പഞ്ചാബി ഹൗസിലെ അച്ഛൻ വരെ നീളുന്ന വിവിധ ഭാവങ്ങളിലുള്ള കഥാപാത്രങ്ങളിലൂടെ NF വർഗീസിന്റെ യാത്ര തുടരുന്നുണ്ടായിരുന്നു. എന്നാൽ ജോഷി, ഷാജി കൈലാസ് ചിത്രങ്ങളിലൂടെ NF vargeese മറ്റു ഉയർച്ചയിലേക്ക് പടവ് ചവിട്ടുകയായിരുന്നു. വാഴുന്നൂറിലെ തേവക്കാട്ടുകുരുവിളയും പിന്നാലെ പത്രത്തിലെ വിശ്വനാഥനും നായകനൊപ്പം പിടിച്ചു നിൽക്കാൻ കെൽപ്പുള്ള അസാധാരണ കഥാപാത്രങ്ങളെ തുറന്നുവിട്ടു. പിന്നെയും നീണ്ട കഥാപാത്ര നിരയുണ്ട്. ഷാജി കൈലാസിലെ vallyettan ഇലെ mambaram bava വരെ നീളുന്ന നീണ്ട സഞ്ചാരം, അതുല്യ നടന്റെ പ്രതിഭയെ വീണ്ടും വീണ്ടും ഉരുക്കഴിക്കുന്നവ. narasimham രാവണപ്രഭുവും നരിമാനും തുടങ്ങി NF vargeese ഒഴിച്ചുകൂടാനാകാത്ത ഒരു നടനായി വാണിജ്യ സിനിമയുടെ പ്രധാന ഘടകമായി മാറി. മണപ്പള്ളി പവിത്രൻ്റെ പ്രശസ്തമായ ആ ഡയലോഗുണ്ട്, നിന്നെ ഇവിടെ എത്തിച്ചു കാലം അല്ല ഞാൻ തന്നെ എന്നവസാനിക്കുന്ന ഒരു ഡയലോഗ്. narasimhamത്തിൽ മോഹൻലാലിൻ്റെ കഥാപാത്രത്തോട് പറയുന്ന ഡയലോഗ്. മലയാളി ആസ്വാദകൻ്റെ നെഞ്ചിടിപ്പ് ഉയർത്തിയ സംഘർഷഭരിതമായ നിമിഷങ്ങൾ വൈകാരികമായി അവതരിപ്പിച്ച കഥാപാത്രം. ഇപ്പോഴും മലയാളിയുടെ ഉള്ളിൽ പ്രജയിലെ 10 മിനിറ്റോളം നീളുന്ന ഒരു പൂണ്ടുവിളയാട്ടമുണ്ട്. NF വർഗീസിനെ ഓർക്കുമ്പോൾ ആദ്യം കടന്നു വരുന്ന ഒരു നീണ്ട സംഭാഷണ ഭാഗം. ഹോം മിനിസ്റ്റർ ളാഹയിൽ വക്കച്ചനായി നിറഞ്ഞാടിയ സിനിമ. മോഹൻലാലിൻ്റെ നായക കഥാപാത്രത്തെ പോലും നിഷ്പ്രഭമാക്കും വിധത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു നീണ്ട പ്രകടനമുണ്ട്. താണ്ടേ ഇനിയിപ്പോൾ മുതൽ അങ്ങോട്ട് നിന്നോട് സംസാരിക്കുന്നത് ചുമ്മാ വെറുതെ 5.75 പെഗ് ജോണി വാക്കറിൻ്റെ വാറല്ല, സാക്ഷാൽ lahel vakkachan എന്ന സീസൺഡ് പൊളിറ്റീഷ്യനാ എന്ന് പറഞ്ഞിട്ടൊരു മാറ്റമുണ്ട് NF വർഗീസിൻ്റെ ഡയലോഗ് അങ്ങ് വിരിഞ്ഞു വരും. ഡാ അതോ ലോകം എന്ന് വിളിച്ചിട്ട് പിന്നെയും തുടങ്ങും. ഇപ്പോൾ ദേ രണ്ടെണ്ണം കണ്ടില്ലേ നീ വക്കച്ചൻ്റെ രണ്ട് മുഖങ്ങൾ, ഇനി ഇതും കൂടാതെ മൂന്നാമതൊരെണ്ണം കൂടിയുണ്ട് വക്കച്ചന്, മൂന്നാമതൊരു മുഖം എന്ന് പറഞ്ഞ് പിന്നെ ഒരു കൂടിയ ഡിഗ്രിയിലേക്കുള്ളൊരു മാറ്റാണ്. അങ്ങനെയാണ് nf vargeese. NF വർഗീസിൻ്റെ വില്ലന്മാർക്ക് ഒരു തനിമയുണ്ടായിരുന്നു. അയാളുടെ കഥാപാത്രങ്ങളുടെ സെൻറ്റിമെൻറ്റ്സ് കൃത്യമായി നായക തുല്യമായ നിലയിൽ ആളുകളിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിൻ്റെ നോട്ടവും ചിരിയും വൈകാരിക പ്രകടനങ്ങളും കൊണ്ട് NF വർഗീസിന് കഴിയുമായിരുന്നു. അതുകൊണ്ടാണ് സാധാരണ നായകന്മാരുടെ ഇടിയിൽ തീർന്നു പോകുന്ന വില്ലനാകാതെ NF വർഗീസിൻ്റെ വില്ലന്മാർ നിലനിൽക്കുന്നത്. അതിന്മേലും കെട്ടിപ്പൊക്കിയ വൈകാരികതയുടെ തലത്തിൽ കൂടി കെട്ടിപ്പൊക്കിയ ഒരു ഉഗ്രൻ കഥാപാത്രത്തെ അദ്ദേഹം സൃഷ്ടിക്കും. സ്വന്തം അച്ഛൻ്റെ ശവസംസ്കാരം മുടക്കിയ നായകനോടുള്ള പ്രതികാരവുമായി നടക്കുന്ന മണപ്പള്ളി പവിത്രനെ നമുക്ക് narasimhamത്തിൽ കാണാം. തൻ്റെ അനിയനെ കൊന്നതിന് നായകൻ്റെ സഹോദരനെ കൊല്ലാൻ നടക്കുന്ന mambaram bava ഗേറ്റ് കുത്തി തുറന്ന് ചവിട്ടി തുറന്ന് അറക്കൽ മാധവനുണ്ണിയുടെ തറവാട്ടിലേക്ക് കടന്നു വന്ന് തൻ്റെ വൈകാരിക വ്യഥ കെട്ടഴിക്കുന്നത് നമുക്ക് കാണാം. പകരം പക്ഷേ നിൻ്റെ അനിയൻ എനിക്ക് വേണമെന്ന് ചോദിക്കുമ്പോൾ മാത്രമാണ് വില്ലനായി അവതരിക്കുന്നത്. അതുവരെ അദ്ദേഹം മാനുഷിക വൈകാരികതകളിൽ അഭിരമിക്കുന്ന ഒരാളാണ്. ഒരുപക്ഷെ ജോഷിയും ഷാജി കൈലാസും അടങ്ങുന്ന നിര വൈകാരിക ആവേഗങ്ങളിലൂടെ സഞ്ചരിക്കുന്ന കരുത്തുള്ള വില്ലന്മാരെ സൃഷ്ടിച്ചതിന് തൻ്റേതായ സംഭാവന nf vargeese അതിൽ പൊലിപ്പിച്ച് നൽകി. മമ്മൂട്ടിക്കും മോഹൻലാലിനും സുരേഷ് ഗോപിക്കും ഒപ്പം നിൽക്കുന്ന ഘടാഘടിയൻ കഥാപാത്രങ്ങളാകാൻ nf vargeese തന്നെ വേണം എന്ന നില പോലും ഒരു ഘട്ടത്തിൽ വന്നു. തലയെടുപ്പുള്ള വില്ലന്മാർ NF വർഗീസിലൂടെ കഥകൾ പറഞ്ഞു. അങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ mambaram bava അറക്കൽ മാധവനുണ്ണിയുടെ ഗേറ്റ് ചവിട്ടി തുറന്നു വരുമ്പോൾ തിയേറ്റർ കിടിലം കൊള്ളുന്നത്, നമ്മൾ അതേ ഉൾക്കിടിലത്തോടെ വീണ്ടും കാണുന്നത്. മലയാളത്തിൻ്റെ അനശ്വര നടനായി nf vargeese ഇപ്പോഴും നിലനിൽക്കുന്നത്. 53-ാം വയസ്സിൽ മരണം കൊണ്ടുപോകുമ്പോൾ 110ഓളം സിനിമകളിലൂടെ മലയാളി മനസ്സിൽ മുറിച്ചു മാറ്റാനാകാത്ത ഒരിടം സ്വന്തമാക്കി ഇട്ട് പോയ NF വർഗീസിന് ഈ ഘട്ടത്തിൽ നമ്മുടെ ഓർമ്മയിലെ കഥാപാത്രങ്ങളിലൂടെ നമ്മൾ സ്നേഹം പകർന്ന് തിരിച്ച് നൽകുകയാണ്. നന്ദി, നമസ്കാരം.